പലകുറി മാമാങ്കം കൊണ്ടാടിയ നിളയുടെ തീരങ്ങൾ വീണ്ടും ഉണർന്നു. തിരുനാവായ റീ എക്കോയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന മുപ്പതാമത് മാമാങ്കോത്സവത്തിനാണ് തുടക്കമായത്. അങ്കവാൾ പ്രയാണത്തോടെയാണ് ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. ‘മാമാങ്കത്തിന്റെ പഴമ, സൗഹൃദത്തിന്റെ പെരുമ’ എന്ന തലക്കെട്ടിലാണ് ഈ വർഷത്തെ മാമാങ്കോത്സവം നടത്തുന്നത്. പാലക്കാട് പറളയിൽ നിന്നും അങ്കവാൾ പ്രയാണം അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്ര പരിസരത്ത് സ്വീകരിച്ചു. കോട്ടക്കൽ ആര്യവൈദ്യശാല കൈലാസമന്ദിരം, തിരൂർ വാഗൺ ട്രാജഡി സ്മാരക പരിസരം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിനു ശേഷം അങ്കവാൾ പ്രയാണത്തെ നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് നിലപാടുതറയിൽ സ്വീകരിച്ചു. Mamankam memorial trust vice chairman Chengampally Mustafa Gurukkal അങ്കവാൾ ഏറ്റുവാങ്ങി. തുടർന്ന് നിലപാടുതറയിൽ അങ്കപ്പയറ്റും നടന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമായി ഈ മുപ്പതാമത് മാമാങ്ക മഹോത്സവത്തിൻ്റെ ധ്വജാരോഹണവും എഴുന്നള്ളിപ്പിലും പങ്കെടുക്കാനും നിങ്ങളുമായിട്ട് രണ്ടു വാക്ക് സംസാരിക്കാനും സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളിലേക്ക് ഉള്ള കൃതജ്ഞത ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുന്നു.
നവാമുകുന്ദ ക്ഷേത്രം പടിഞ്ഞാറേ നടയിലെ ചരിത്രപ്രസിദ്ധമായ കുരിയാൽ ചുവട്ടിൽ കോട്ടക്കൽ ആര്യവൈദ്യശാല managing trustee doctor P Madhavankutty Warrier Mamankam ധ്വജാരോഹണം നടത്തി. ചങ്ങമ്പള്ളി ഉമ്മർ ഗുരുക്കൾ അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ വി വി ഹരിദാസ് സ്മൃതി പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തകനും വ്യവസായിയും റെഡ് സ്റ്റാർ മാറാക്കര പ്രസിഡന്റുമായ ഹുസൈൻ പള്ളിമാലിനെ വിശിഷ്ട സേവനത്തിന് കോട്ടക്കൽ ആര്യവൈദ്യശാല managing trustee doctor P M Warrier സ്നേഹോപഹാരം നൽകി ആദരിച്ചു. Doctor N Ansar, Vijay P Vijayan, A S Madhavan Warrier, P A Basheer, Annie Godlief, Ravi Thelath, Jamal Haji തുടങ്ങിയവർ സംസാരിച്ചു. അൻവർ സുലൈമാൻ സ്വാഗതവും പൂവത്തുങ്കൽ റഷീദ് നന്ദിയും പറഞ്ഞു.